ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷുവിന്റെ ഒരു തലേ ദിവസത്തെ വൈകുന്നേരമാണ് കേട്ടോ. അപ്പം നമ്മൾ വിഷുക്കണിക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. മാങ്ങയും ചക്കയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചു. ഇനി നമുക്ക് വിഷു ഒരുക്കത്തിലേക്ക് പോവാം. ഇപ്പം നമ്മുടെ അതിഥി മോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തുളസി ഇടർത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ചന്ദനത്തിൽ മുക്കി ഭഗവാന്റെ നെറ്റിയിൽ തൊടും. ചില ആളുകൾ ഒരിലയിൽ ഇങ്ങനെ തുളസിയും തെറ്റിപ്പൂവൊക്കെ ആയിട്ട് വെക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഉരുളിയിൽ അരി ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ വീഡിയോ നമ്മുടെ അതിഥി മോൾ എടുത്തു തന്ന വീഡിയോ ആണ്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് വെക്കുകയാണ്. ചക്ക, തേങ്ങ, കൈതച്ചക്ക, വെള്ളരിക്ക, ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, മാതള നാരങ്ങ, പഴം, അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് മത്തങ്ങ, അങ്ങനെയൊക്കെ ഓരോന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മളിതെല്ലാം ഒരുക്കി റെഡിയാക്കിയതിന് ശേഷം നാളെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമുള്ള വ്യൂ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാകുമ്പോൾ നിങ്ങൾക്കും ഒരു സസ്പെൻസ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വിഷു സ്പെഷ്യൽ വ്ളോഗുമായിട്ട് നാളെ തന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു.